വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്ന് അധ്യായം ഒൻപത് ഒന്ന് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. ഇന്നത്തെ ചുറ്റുപാടും ഒക്കെ ആയി സംബന്ധിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷ ഭാഗം ഇന്നിന്റെ എല്ലാ ചോദ്യങ്ങൾക്കൊരു ഉത്തരമാണ് കർത്താവ് തരുന്നത്. നമുക്കറിയാം, സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ജന്മന അന്ധനായ ഒരുവനെ കൊണ്ടുവന്ന് കർത്താവിന്റെ മുമ്പിൽ നിർത്തും. എന്നിട്ട് കർത്താവിനെ പരിശോധിക്കാനായിട്ട് അവർ ചോദിക്കും, അപ്പോസ്തലന്മാര് ചോദിക്കും, എല്ലാവരും കൂടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവൻ അന്ധനായി ജനിച്ചത് ഇവന്റെ പാപനിമിത്തമോ അതോ ഇവന്റെ മാതാപിതാക്കളുടെ പാപനിമിത്തമോ? തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരനർത്ഥം സംഭവിക്കുമ്പോ, ഒരു പ്രശ്നം വരുമ്പോ, അല്ലെങ്കിൽ ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിലും ചുറ്റുപാടൊക്കെ അരങ്ങേറുമ്പോ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രവണതയാണ് ഇതെല്ലാം പാപത്തിന്റെ ഫലം കൊണ്ടാണ് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു, പാപം മൂലം അത് രോഗത്തിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ഇന്നും പാപത്തിന്റെ പരിണത ഫലമായി രോഗം വരില്ല എന്നല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാപത്തിന്റെ പരിണത ഫലമായി രോഗം വരാം, പാപത്തിന്റെ പരിണത ഫലമായി തിന്മയ്ക്ക് നമ്മുടെ മേൽ അധികാരമെടുക്കാം, പാപത്തിന്റെ പരിണത ഫലം തടസ്സങ്ങളുണ്ടാകാം, പാപത്തിന്റെ പരിണത ഫലമായി നിത്യനാശത്തിലേക്ക്, ആത്മനാശത്തിലേക്ക് ഒരുവര് പോകാം. ഇതൊക്കെ പാപത്തിന്റെ പരിണത ഫലമായി ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ രോഗങ്ങളും എല്ലാ തകർച്ചകളും എല്ലാ വേദനകളും എല്ലാ ദുരിതങ്ങളും പാപത്തിന്റെ കാരണമല്ല എന്ന് ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാർ സംഭവിച്ചത് ആരുടെ പാപം കൊണ്ടാണ്? ഇവന്റെ ഇവന്റെ മാതാപിതാക്കളുടെ. ഇവിടെ ഈശോ പറയുന്ന ഉത്തരം ശരിക്കും നമ്മളിന്ന് ധ്യാന വിഷയമാക്കേണ്ടതാണ്. ഈശോ പറഞ്ഞൊരു കാര്യമാണ്, ഇത് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപനിമിത്തമല്ല, മറിച്ച് എന്താണെന്ന് ചോദിച്ചാൽ ഇതിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഈ ലോകമെമ്പാടും കൊറോണ വൈറസ് മൂലം വേദനിക്കുകയും ഭാരപ്പെടുകയും നൊമ്പരപ്പെടുകയും ചെയ്ത ഒത്തിരി നമ്മുടെ സഹോദരങ്ങളുണ്ട്. ഇതിന്റെ നടുവിൽ നിൽക്കുമ്പോ നമ്മളത് ആരുടെ പാപം കൊണ്ടാണെന്ന് ചിന്തിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. അതിനേക്കാൾ ഉപരി പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ ദൈവത്തിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെടേണ്ട ഒരു സമയമായി എന്ന് ചിന്തിക്കുന്നതാണ് അതിനേക്കാളും ഉന്നതമായ ചിന്താഗതി. അല്ലെ, നമുക്ക് മറ്റുള്ളവരുടെ പാപം കൊണ്ടാണ്, അവന്റെ പാപം കൊണ്ടാണ്, അവരുടെ പാപം കൊണ്ടാണ്, ആ ദേശത്തിന്റെ പാപം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയാൻ നമുക്ക് എളുപ്പമാണ്. പക്ഷേ എന്റെ പാപം എന്തോളം ഉണ്ട്, ഞാൻ എത്രമാത്രം പാപത്തിൽ വസിക്കുന്നവനാണ്, എന്റെ പിഴ എന്റെ പിഴ എന്റെ വലിയ പിഴ എന്ന് പറയാൻ ഒരുപക്ഷെ നമ്മൾ വിസമ്മതിക്കുക. അതുകൊണ്ട് ആ ഒരു ചിന്താഗതിക്ക് അപ്പുറമായി കർത്താവ് തരുന്ന ഒരു ചിന്താഗതി ഇതാണ്. വചനത്തിലൂടെ നമ്മൾ പറഞ്ഞത്, ഇതിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാനാണ്. മനുഷ്യൻ പ്രവർത്തിക്കേണ്ടെന്നല്ല ഇതിനർത്ഥം. മനുഷ്യന് ചെയ്യാവുന്ന പ്രവൃത്തികൾ മുഴുവൻ ചെയ്യണം. മനുഷ്യന്റെ അധ്വാനത്തോട് ചേർന്ന് ദൈവത്തിന്റെ പ്രവൃത്തി കൂടി വെളിപ്പെടേണ്ട ഒരു സമയത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കേണ്ടതാണ് നമ്മൾ. അതുകൊണ്ടാണല്ലോ വചനം തന്നെ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്, സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ, മനുഷ്യന്റെ അധ്വാനം ദൈവത്തിൽ അർപ്പിക്കുക, അപ്പോൾ അത് ഫലമണിയും.